മതേതര Kerala ത്തിനു വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. നിരന്തരമായ വിദ്വേഷ പരാമർശത്തിലൂടെ സാമുദായിക സൗഹാർദ്ദവും വിവിധ ജനവിഭാഗങ്ങൾ തമ്മിലുള്ള ഐക്യവും വിശ്വാസ്യതയും തകർക്കും വിധം കൊടിയ വിഷമാണ് അദ്ദേഹം ചീറ്റുന്നത്. എസ് എൻ ഡി പി എന്ന മഹാപ്രസ്ഥാനത്തെ കൈപ്പിടിയിലൊതുക്കിയാണ് ഈ വർഗീയ തേരോട്ടം നടത്തുന്നത്. ഒടുവിൽ കോട്ടയത്ത് അദ്ദേഹം മുസ്ലിംകളും ക്രൈസ്തവർക്കുമെതിരെ നടത്തിയ പരാമർശമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. കോട്ടയം ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ആധിപത്യത്തിലാണ്. കോട്ടയം പ്രത്യേക വിഭാഗം കുത്തകയാക്കി വെച്ചിരിക്കുന്നു. ലത്തീൻ സഭയടക്കം ക്രൈസ്തവർ അവിടെ സ്ഥാനമുറപ്പിക്കുന്നതിന് പ്രചാരണം നടത്തുന്നു.
നിങ്ങളൊന്ന് ആലോചിക്കൂ, കോട്ടയം എടുത്താൽ ചില സമുദായങ്ങളുടെ കുത്തകയാണ്, അത് ഞങ്ങളാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരുമ്പോൾ അതല്ല ഞങ്ങളുണ്ടെന്ന് പറയാൻ മറിച്ച് ആരുമില്ല. അങ്ങനെ വന്ന് വന്ന് കോട്ടയത്തിൻ്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി.
കാന്തപുരം പറയുന്നത് കേട്ട് ഭരിക്കുന്ന സർക്കാരാണ് ഇവിടെയുള്ളത്. സർക്കാർ എന്ത് നിയമം കൊണ്ടുവന്നാലും മലപ്പുറത്ത് പോയി ചോദിച്ചില്ലെങ്കിൽ നടപ്പാക്കുകയില്ല. അവർ ഇരിക്കാൻ പറഞ്ഞാൽ കിടന്നു കൊടുക്കുന്ന സർക്കാരാണ്. ഇങ്ങനെയാണ് വെള്ളാപ്പള്ളി പറയുന്നത്. ഇവിടെ ഇത് മതാധിപത്യമല്ലേ ഇവിടെ നടക്കുന്നത് എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി ചോദിക്കുന്നത്. മാത്രമല്ല, വി എസ് അച്യുതാനന്ദൻ നേരത്തെ പറഞ്ഞു പോലും രണ്ടായിരത്തി നാൽപ്പതിൽ Kerala ഒരു മുസ്ലിം ഭൂരിപക്ഷമാക്കും എന്നുള്ള സൂചനയാണ് ഇപ്പോൾ കാണുന്നത്. ആലപ്പുഴയിൽ രണ്ട് സീറ്റ് കുറഞ്ഞു, മലപ്പുറത്ത് നാല് സീറ്റ് കൂടി. പ്രൊഡക്ഷൻ കുറഞ്ഞതാണ് പ്രശ്നം. Kerala ത്തിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും സീറ്റ് കൂടുതൽ ചോദിക്കും. മലബാറിന് പുറത്തും തിരുക്കൊച്ചിയിലും അവർ സീറ്റ് ചോദിക്കും. എന്നിട്ട് അവർ ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനമാണ്.
കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം പറയണത് നോക്കി ഭരിച്ചാൽ മതി Kerala ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തിയില്ലേ? ഇപ്പുറം നിൽക്കുന്ന ഗവൺമെന്റ് എന്താണ്? അവര് ഇരിക്കാൻ പറഞ്ഞാൽ അപ്പൊ കിടന്നു കൊടുക്കും. അതായി സ്ഥിതി. ഇവിടെ ആണ് മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു, വി എസ് അച്യുതാനന്ദൻ അദ്ദേഹം കുറച്ച് നാളുകൾക്ക് പറഞ്ഞു, ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, നാൽപ്പതോടുകൂടി Kerala ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാകും. അപ്പം അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു. അതായത് പ്രൊഡക്ഷൻ കുറച്ച്, സ്ത്രീകൾ സ്ത്രീകളും പുരുഷനും കൂടെ ചേർന്ന്, നമ്മളില്ലേ ഹിന്ദുക്കളല്ലേ, ബോധം കുറവാണല്ല. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോൾ ജനസംഖ്യ കുറഞ്ഞ് രണ്ട് സീറ്റ് കുറഞ്ഞു. അതേ മലപ്പുറത്ത് നാല് സീറ്റ് അങ്ങ് കയറി. അപ്പോൾ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്കാണ്.
നമ്മൾ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്. ഇനി എല്ലാവരായി പോകും. നിങ്ങൾ
മൂന്ന് മാസം മുമ്പ് മലപ്പുറത്ത് നടത്തിയ വിദ്വേഷ പ്രചാരണം കെട്ടടങ്ങും മുമ്പെയാണ് ക്രൈസ്തവരെയും കൂടി ചേർത്ത് പുതിയ വിദ്വേഷ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണ് അന്ന് പച്ച വർഗീയതയല്ലേ അവിടെ അഴിച്ചുവിട്ടത് മലപ്പുറത്ത്? അതും ഒരു ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ. അദ്ദേഹത്തിന് ഇപ്പോൾ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ ഓടി നടക്കുന്നവർ ആ പ്രസംഗം ഒന്നുകൂടി കേൾക്കണം.
ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
എന്താണ് പറയുന്നത്? മലപ്പുറം ഒരു പ്രത്യേക തരം രാജ്യമാണ്, പ്രത്യേകം ചില ആളുകളുടെ സംസ്ഥാനമാണ്. മലപ്പുറത്ത് ഈഴവർക്കൊന്നുമില്ല, വെറും തൊഴിലുറപ്പ് മാത്രമേ ഉള്ളൂ. മലപ്പുറത്ത് സ്വതന്ത്രമായി വായു ശ്വസിച്ചും സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞും നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. അവർക്കിടയിൽ ഭയന്ന് ജീവിക്കുന്നവരാണ് ഈഴവർ എന്നാണ് വെള്ളാപ്പള്ളി അവിടെ പറഞ്ഞത്. നോക്കൂ, ചിലർ പറഞ്ഞത് എന്താണ്? ഇത് മുസ്ലിം ലീഗിനെതിരായ പരാമർശമാണ് എന്നാണ്. ഇത് മുസ്ലിം ലീഗിനെ ഉദ്ദേശിച്ചാണോ? കോട്ടയത്ത് ക്രൈസ്തവർക്കെതിരെ നടത്തിയ പരാമർശം, എന്നിട്ട് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാർ കൂട്ടം ചേർന്ന് ചേർത്തലയിൽ ചെന്ന് അദ്ദേഹത്തിന് നല്ല വെള്ള സർട്ടിഫിക്കറ്റ് അടിച്ച് കയ്യിൽ കൊടുത്തു. എന്തായിരുന്നു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറഞ്ഞത്? വെള്ളാപ്പള്ളിയെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും മതത്തിനെതിരായ നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ള ആളല്ലെന്ന്. എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യം ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ആളാണ് പോലും വെള്ളാപ്പള്ളി. ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നു എന്നതുകൊണ്ടല്ല ഞാൻ ഈ പറയുന്നത്. ഇതാണ് ഈ നാട് ഏതിനെയും വക്രീകരിക്കാൻ, വക്രീകരിക്കാൻ എന്ന് പറഞ്ഞാൽ വഴിമാറ്റി വിടാൻ, വളച്ചൊടിക്കാൻ നോക്കുന്ന കാലമാണ്. ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലമാണ്. ഇത്രമാത്രം ഒരു സോപ്പിടലായിരുന്നു. പറഞ്ഞതൊരു രാഷ്ട്രീയ പാർട്ടിക്കെതിരായിരുന്നു. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അതിനെതിരെ രംഗത്ത് വന്നു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം.
എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. എല്ലാ ഘട്ടത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം. ഈ പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു എന്നുള്ളത് കൊണ്ടല്ല, ഇതാണ് നാട്. എന്തിനേയും വക്രീകരിക്കാൻ നോക്കുന്ന കാലം, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലം. അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞ കാര്യമാണ് അത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക വിരോധമോ രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമതയോ വെച്ചുകൊണ്ട് പറഞ്ഞ കാര്യമല്ല. നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ചൊരു കാര്യം പറഞ്ഞത് പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിക്കെതിരായി. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അപ്പോ അതിനെതിരെ രംഗത്ത് വന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അത് മനസ്സിൽ വെക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
മലപ്പുറത്തും കോട്ടയത്തും അല്ലാതെയും അദ്ദേഹം പ്രസംഗങ്ങളിൽ ഉൾപ്പെടെ നടത്തുന്ന മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന പരാമർശം ഒരു വസ്തുതയുമില്ലാത്ത പ്രചാരണമാണ്. Kerala ത്തിലെ ജനസംഖ്യാനുപാതം നമ്മൾ പരിശോധിച്ചാൽ അതനുസരിച്ച് ജോലിയിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലോ മറ്റ് പൊതുവായ ഏതെങ്കിലും കാര്യത്തിലോ ഈ ഇവിടെ ഈ വെള്ളാപ്പള്ളി പറയുന്നത് പോലെ ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ടോ? Kerala ത്തിലെ ജനസംഖ്യാനുപാതം എത്രയാണ്? നായർ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം, ബ്രാഹ്മണർ പൂജ്യം അഞ്ച് ശതമാനം, എസ് സി എസ് ടി പത്തര ശതമാനം, ഈഴവർ ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് ശതമാനം, മുസ്ലിം ഇരുപത്തി ആറ് പോയിന്റ് ഒൻപത് ശതമാനം, ക്രിസ്ത്യൻ പതിനെട്ട് പോയിന്റ് മൂന്ന് ശതമാനം. മുപ്പത്തിയഞ്ചര വർഷവും Kerala ഭരിച്ചത് ബ്രാഹ്മണ നായർ വിഭാഗമാണ്. ഈഴവർ പതിനഞ്ച് വർഷം Kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, ആർ ശങ്കർ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, ഇപ്പോൾ പിണറായി വിജയനും Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന ഈഴവരാണ്. ക്രിസ്ത്യാനികൾ പന്ത്രണ്ട് വർഷവും ആറു മാസവും Kerala ത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആ സമയം Kerala ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് രണ്ടാമത്തെ ന്യൂനപക്ഷ വിഭാഗമായ മുസ്ലിങ്ങൾ വെറും അൻപത്തിമൂന്ന് ദിവസം
മാത്രമാണ് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നത്.
സ്കൂളുകളില്ല, കോളേജുകളില്ല, പഠിക്കാനൊരു സൗകര്യം ഇവിടെ ഈഴവന്മാർക്കില്ല, എല്ലാം ഒരു പ്രത്യേക വിഭാഗം തട്ടിയെടുത്തു എന്ന രീതിയിലാണല്ലോ അദ്ദേഹം പറയുന്നത്. സമുദായം തിരിച്ചുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കണക്ക് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കാൻ തയ്യാറുണ്ടോ? ഇപ്പൊ എയ്ഡഡ് സ്കൂളുകളുടെ സാമുദായിക ഒരു സ്ഥിതി, സാമുദായിക ഉടമസ്ഥത നമുക്ക് പരിശോധിക്കാം. Kerala ത്തിൽ ഹിന്ദു സമൂഹത്തിന് പൊതുവെ രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് സ്കൂളുകളുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തിന് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സ്കൂളുകളുണ്ട്. മൂന്നാം സ്ഥാനത്താണ് മുസ്ലിങ്ങൾ, ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് സ്കൂളുകളാണ് അവർക്കുള്ളത്. എയ്ഡഡ് കോളേജുകളുടെ സാമുദായിക ഉടമസ്ഥത പരിശോധിക്കൂ. ഹിന്ദു സമുദായത്തിന് തൊണ്ണൂറ്റി അഞ്ച് കോളേജുകളുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിന് അറുപത്തിമൂന്ന് കോളേജുണ്ട്. മുസ്ലിങ്ങൾക്ക് മുപ്പത്തി എട്ട് കോളേജ് മാത്രമാണുള്ളത്. ഇത് സർക്കാർ ജോലിയിലോ? സർക്കാർ ജോലിയിൽ ബ്രാഹ്മണ നായർ വിഭാഗം നാൽപ്പത്തിരണ്ട് ശതമാനം ബ്രാഹ്മണ നായർ വിഭാഗമാണ്. ഇതൊന്നും വെള്ളാപ്പള്ളി നടേശൻ അലട്ടുന്നില്ല. അദ്ദേഹം മുസ്ലിങ്ങൾ മലപ്പുറത്ത് പ്രത്യേക രാജ്യമുണ്ടാക്കി എന്തോ ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം. ഈഴവർ ഇരുപത്തൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം സർക്കാർ സർവീസിലുണ്ട്, ജോലിയിലുണ്ട്. ക്രിസ്ത്യാനികൾ പതിനെട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമുണ്ട്. മുസ്ലിങ്ങളുടെ ഉദ്യോഗത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ്. ഞാൻ ഈ വസ്തുതകൾ പറയുന്നത് എന്തൊക്കെയോ തട്ടിയെടുത്തു എന്ന് ഒരാളിങ്ങനെ നിന്നിട്ട് ചുമ്മാ പ്രസംഗിക്കുകയാണ്. എല്ലാ ആരും എന്തോ തട്ടിയെടുത്തോണ്ട് പോയി, അതുകൊണ്ട് ഈഴവരെല്ലാം ഇപ്പോൾ വളരെ അധോഗതിയിലാണ്, അതിൻ്റെ പ്രത്യേക വിഭാഗമാണ് ഇതിനെല്ലാം കാരണക്കാർ എന്ന നിലയിൽ. ഈഴവരോട് അദ്ദേഹം പറയുന്നത് എന്താണ്? മുസ്ലിം ലീഗിനെ കണ്ടോ, Kerala കോൺഗ്രസുകളെ കണ്ടോ, എന്നിട്ട് നിങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലും അടക്കം കൂടുതൽ സീറ്റ് ചോദിക്കണം. ഞാൻ ചോദിക്കട്ടെ, ഈഴവർക്ക് രാഷ്ട്രീയമായ ഒരു പിന്നോക്ക അവസ്ഥയുണ്ട്. ഈഴവർ രാഷ്ട്രീയമായി ഇപ്പോൾ താഴെയാണ്. ഞാൻ ചോദിക്കുന്നു വെള്ളാപ്പള്ളി നടേശനോട്, ഈഴവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വെള്ളാപ്പള്ളി ഉണ്ടാക്കിയ രാഷ്ട്രീയ പാർട്ടി എന്തി?
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചു. ഭാരത് ധർമ്മ ജനസേന എന്നാണ് പാർട്ടിയുടെ പേര്. കൂപ്പുകൈയാണ് പാർട്ടിയുടെ ചിഹ്നം. തിരുവനന്തപുരം ശംഖുമുഖത്ത് സമത്വ മുന്നേറ്റ യാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് വെള്ളാപ്പള്ളി പുതിയ പാർട്ടി പ്രഖ്യാപിച്ചത്. കുങ്കുമവും വെള്ളയും നിറങ്ങൾ ചേർന്ന പാർട്ടി പതാകയും.
ആദ്യമായി നമ്മുടെ പാർട്ടിയുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ പാർട്ടിയുടെ പേര് ഭാരത് ധർമ്മ ജനസേന. ഭാരത് ധർമ്മ ജനസേന. Bharat Dharma Janasena. B D J S, B D J S, B D J S.
C P എമ്മിനെയും കോൺഗ്രസിനെയും ഒക്കെ രൂക്ഷമായി എതിർത്ത് നമ്പൂതിരി മുതൽ നായാടി വരെ ഒന്നിപ്പിക്കുന്നതിന് ഉണ്ടാക്കിയ പാർട്ടിയെ മകൻ വഴി ബി ജെ പിയുടെ ആലയിൽ കൊണ്ട് കെട്ടിയിട്ടാണ് എല്ലാ പാർട്ടികളും ഈഴവരോട് കലാപത്തിന് ആഹ്വാനം ചെയ്തത്. ഈഴവർ അതത് പാർട്ടികളിൽ വെള്ളാപ്പള്ളി പറഞ്ഞതുപോലെ ചോദിച്ചു തുടങ്ങിയാലോ സി പി എം നിന്നടക്കം ഈഴവർ അടിച്ചു പിരിയും. ഈഴവർ എല്ലാ സ്ഥലത്തും പ്രശ്നക്കാരാവും. ആ പാർട്ടികളിലൊക്കെ ഈഴവർക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ടാവും. അപ്പോൾ പിന്നീട് അവർ പുറത്തു വരും. സ്വാഭാവികമായും വെള്ളാപ്പള്ളി ഉദ്ദേശിക്കുന്നത് പോലെ അവർ ബി ജെ പി ചെന്ന് ചേരും. രണ്ടായിരത്തി പതിനഞ്ചിലാണല്ലോ അദ്ദേഹം ബി ഡി ജെ എസ് ഉണ്ടാക്കിയത്. ആരും മറന്നിട്ടില്ലല്ലോ. ഹൈന്ദവ ജാതി സംഘടനകളെ ഒന്നിപ്പിക്കാനുള്ള തന്റെ പതിനാറ് ദിവസത്തെ സമത്വ മുന്നേറ്റ യാത്ര. അതിനു മുമ്പ് ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണൽ, കേരളത്തിലെത്തിയ അമിത്ഷായുമായി ചർച്ച, ശംഖുമുഖം ബീച്ചിൽ സമത്വ മുന്നേറ്റ യാത്രയുടെ സമാപന ചടങ്ങിൽ എസ് എൻ ഡി പി യോഗത്തിന്റെ രാഷ്ട്രീയ വിഭാഗമായ ഭാരത് ധർമ്മ ജനസേന പ്രഖ്യാപിച്ചു. ഇരു മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും ഈഴവരെ പരിഗണിക്കുന്നില്ലെന്ന ആരോപണം, ജാഥയും മുദ്രാവാക്യങ്ങളും അതുപോലെ അട്ടഹാസങ്ങളും തങ്ങളുടെ ചൊൽപ്പടിയിലുള്ള യോഗം കൗൺസിലർമാരെയും എസ് എൻ ഡി പി യോഗം കൗൺസിലർമാരെയും ഭാരവാഹികളാക്കിയും തയ്യാറാക്കിയ ഹിഡൻ അജണ്ടയുടെ ഭാഗമായിരുന്നത്. ആദ്യം ഒറ്റക്ക് എന്ന സന്ദേശം, എസ് എൻ ഡി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഇതാ വരുന്നു എന്ന പ്രഖ്യാപനം. എന്നിട്ടോ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ബി ഡി ജെ എസിന് എൻ ഡി എ ഘടകകക്ഷിയായി അജണ്ട പരസ്യമായി. മുപ്പത്തിയേഴ് സീറ്റുകളിൽ ജനവിധി തേടി ബി ജെ പി സഖ്യത്തിൽ എല്ലായിടത്തും തോറ്റു. കോൺഗ്രസും സി പി എമ്മും ശക്തമായി ബി ഡി ജെ എസിനെ എതിർത്തു. സി പി എം ഒരു വെല്ലുവിളി പോലെ അത് ഏറ്റെടുത്ത് Kerala ത്തിൽ വലിയ ക്യാമ്പയിൻ തന്നെ നടത്തി. കാരണം അവരെയായിരുന്നു അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ സാധ്യത. വർഗീയ വിദ്വേഷ പ്രസംഗത്തിനും മൈക്രോ ഫിനാൻസ് പദ്ധതിയിലെ തട്ടിപ്പിനുമെതിരെ V S Achuthanandan case file ചെയ്തു. പതിനഞ്ച് കോടി രൂപയുടെ ക്രമക്കേട് നടന്നുവെന്ന് ആരോപിച്ചായിരുന്നു അദ്ദേഹം സി പി എമ്മിന്റെ മുതിർന്ന നേതാവായ അച്യുതാനന്ദൻ വിജിലൻസിന് പരാതി നൽകിയത്. വെള്ളാപ്പള്ളി നടേശൻ സമൂഹത്തെ മതപരമായി ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് K P C C president V N Sudheeran Aluva പോലീസിൽ പരാതി നൽകി. T M Prathapan M പിയെ പോലുള്ള ആളുകൾ വന്ന് മൊഴി കൊടുത്തു. വെള്ളാപ്പള്ളി നടേശന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടി R S S B J P പദ്ധതിയാണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിയാത്ത ആ കൂട്ടുകെട്ട് സി പി എമ്മിന് ഒരു നിലക്കും ഭീഷണിയല്ലെന്നും പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ടിന്റെ പ്രസ്താവന. കേരളം ഒറ്റക്കെട്ടായി നിന്നിട്ടാണ്, മതേതര വിശ്വാസികൾ ഒറ്റക്കെട്ടായി നിന്നിട്ടാണ് വെള്ളാപ്പള്ളിയുടെ ആ വർഗീയ അജണ്ട പൊളിച്ചടുക്കിയത്. എന്നാൽ ഒരു കാര്യത്തിൽ വെള്ളാപ്പള്ളിയും മകനും വിജയിച്ചിരുന്നു. അന്ന് വരെ ഈഴവർ ബി ജെ പിയെ മാറ്റി നിർത്തിയിരുന്നു. മഹാഭൂരിപക്ഷം വരുന്ന ഈഴവരും മതേതരമായ രാഷ്ട്രീയ പാർട്ടികളിൽ പങ്കാളികളായിരുന്നു. മതേതര പാർട്ടികളുടെ കൊടി മാത്രം പിടിച്ചവരായിരുന്നു, കൂടുതലും ചെങ്കൊടി പിടിച്ചവരായിരുന്നു. ബി ജെ പിയുമായുള്ള അസ്പൃശ്യത മാറ്റിയെടുത്തു എന്നതാണ് വെള്ളാപ്പള്ളി നടേശൻ ഉണ്ടാക്കിയ നേട്ടം. ഈഴവർക്ക് വളരെ നിർണായകമായ സ്വാധീനമുള്ള ചില മണ്ഡലങ്ങളിലെ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം തന്നെ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. വൈക്കത്ത് ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഏഴ് ശതമാനം വോട്ട്, തിരുവല്ലയിൽ ഇരുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട്, കുട്ടനാട് ഇരുപത്തഞ്ച് പോയിന്റ് നാല് ശതമാനം വോട്ട്, ഇടുക്കിയിൽ പത്തൊമ്പത് പോയിന്റ് നാല് പൂജ്യം ശതമാനം, തൊടുപുഴയിൽ ഇരുപത് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനം, ഉടുമ്പൻചോലയിൽ പതിനേഴ് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം, കയ്പമംഗലത്ത് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം ശതമാനം, നാട്ടികയിൽ ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ആറ് ശതമാനം, ചാലക്കുടിയിൽ പതിനേഴ് പോയിന്റ് നാല് നാല് ശതമാനം എന്നിങ്ങനെയായിരുന്നു ആ വോട്ടിംഗ് നില. ബി ജെ പിയുമായി കൂട്ടുകെട്ടുണ്ടാക്കി ഈഴവർക്ക് വലിയ പ്രതീക്ഷ കൊടുത്ത് ഈഴവർക്കൊരു രാഷ്ട്രീയ പാർട്ടി വരുന്നു എന്നൊരു സന്ദേശം കൊടുത്തുകൊണ്ട് വലിയ കാഹളം മുഴക്കി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പിലെ ഉണ്ടായ ഒരു ചലനമാണ് ഞാൻ പറയുന്നത്. ആർക്കാണ് ഈ കളിയിൽ പ്രധാന നഷ്ടം സംഭവിച്ചതെന്ന് ഓർക്കണം. അവരാണ് ഇരുവള്ളത്തിൽ കാലി ചവിട്ടി നിൽക്കുന്ന വെള്ളാപ്പള്ളിയുടെ രക്ഷകരായി ഇന്ന് നടക്കുന്നത്. വെള്ളാപ്പള്ളിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ നടക്കുന്നത്. സി പി എമ്മിന്റെ കുളം തോണ്ടുന്ന പദ്ധതിക്കാണ് ഇന്ന് ചില നേതാക്കന്മാർ കൂട്ടുനിൽക്കുന്നത്. എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും ജാതിമത ചിന്തകൾക്കതീതമായി സ്നേഹിക്കാനും പഠിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തെയാണ് ഇന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് നാരായണ ഗുരു പറഞ്ഞത്. അതിന്റെ അർത്ഥം എന്താണ്? ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യൻ നല്ലവനും നീതിമാനുമായിരിക്കണം എന്നാണ് ഗുരു പറഞ്ഞത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവനവൻ സുഖത്തിനായി വരണം എന്നാണ് അദ്ദേഹം ഉപദേശിച്ചത്. സ്വന്തം സുഖത്തിനൊപ്പം മറ്റുള്ളവരുടെ സുഖവും പരിഗണിക്കണം. ഹിംസയേക്കാൾ വലിയ പാപമില്ല. ആരെയും ഉപദ്രവിക്കരുത്. എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കണം നാരായണ ഗുരു പറഞ്ഞതാണ്. സാഹോദര്യം നിലനിർത്താനും മതസൗഹാർദ്ദം നിലനിർത്താനും മനുഷ്യനെല്ലാം സ്നേഹിച്ച് ജീവിക്കാനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ നിരന്തരമായ ഉപദേശങ്ങളായിരുന്നു. ആലുവയിലെ അദ്വൈതാശ്രമം, ആലുവയിൽ അദ്വൈതാശ്രമമുണ്ടല്ലോ. ഓം സാഹോദര്യം സർവത്ര എന്നാണ് അവിടുത്തെ സന്ദേശം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കോട്ടയത്തായിരുന്നു ഗുരു മരിക്കുന്നതിന് മുമ്പുള്ള അവസാനത്തെ പൊതുപരിപാടിയിൽ പങ്കെടുത്തത്. നന്മയുള്ളവരായി ജീവിക്കണമെന്നതായിരുന്നു അവസാന സന്ദേശം. അതുമാത്രമാണ് വെള്ളാപ്പള്ളി നടേശനെയും ഓർമ്മിക്കാനുള്ളത്. നാരായണ ഗുരു ഉണ്ടാക്കിയ എസ് എൻ ഡി പി യോഗം നാരായണ ഗുരുവിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനു വേണ്ടിയല്ലേ? സമുദായ മൈത്രിക്ക് വേണ്ടി ഈ കേരളത്തിൽ ഇത്രയും ശബ്ദിച്ച ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് വരെ ഉണ്ടായിട്ടില്ല. ടി കെ മാധവനും തുടർന്ന് സി കേശവനുമെല്ലാം അവരുടെ പോരാട്ടങ്ങൾ ആ സമുദായത്തിന്റെ, ഈഴവ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, ഈ നാടിന്റെ സാഹോദര്യം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. ഈ അഞ്ച് വരെ ഇരുന്ന എല്ലാ എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറിമാരും ആ പ്രസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പൊ എല്ലാം നേടിയെടുത്തത് തൊണ്ണൂറ്റിയഞ്ചിന് ശേഷമാണ് എന്നാണല്ലോ നടേശഗുരുവും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരും അവകാശപ്പെടുന്നത്. എന്നാൽ ടി കെ മാധവനും സി കേശവനും ആർ ശങ്കറുമടക്കം എസ് എൻ ഡി പിക്ക് നേതൃത്വം കൊടുത്ത ഓരോ കാലഘട്ടത്തിലും എത്രയോ പുരോഗതിയാണ് ആ സമുദായം നേടിയത്. ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തെട്ട് കാലത്തെ നിവർത്തന പ്രക്ഷോഭം തിരുവിതാംകൂറിലെ സംയുക്ത രാഷ്ട്രീയ കോൺഗ്രസ് രൂപീകരിച്ചിട്ടാണ് നിവർത്തന പ്രക്ഷോഭം ഉണ്ടാക്കിയത്. അന്ന് വരെ ഇവിടെ ഈഴവർക്കും മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും അവർക്ക് സർക്കാർ സർവീസിൽ ജോലി ഉണ്ടായിരുന്നില്ല, അതുപോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. ആ അനീതിക്കെതിരായിട്ടാണ് നിവർത്തന പ്രക്ഷോഭം എന്ന് പറയുന്ന ക്രൈസ്തവരും മുസ്ലിങ്ങളും ഈഴവരും ചേർന്ന് നടത്തുന്ന നിവർത്തന പ്രക്ഷോഭം. ആ നിവർത്തന പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് ജനസംഖ്യാനുപാതികമായി മത്സരിക്കാനുള്ള അവസരമുണ്ടായത്. ഈ മൂന്ന് സമുദായത്തിനും സർക്കാർ സർവീസിലേക്ക് വാതിൽ തുറന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാർക്കെതിരായി നടത്തിയ ആ വലിയ പ്രക്ഷോഭത്തിന്റെ ഫലമായിരുന്നു പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടായത്. ഈഴവരുടെ ഈ പുരോഗതിയിൽ മുസ്ലിങ്ങൾക്കും ക്രൈസ്തവർക്കും പങ്കില്ലേ? തിരിച്ചും അതാണല്ലോ കേരളവും കേരളത്തിലെ മനുഷ്യരുടെ ജീവിതവും. പതിനാല് ജില്ലയിലും ബാർ ലൈസൻസ് നേടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും വിലകിട്ട് ജീവിക്കാനല്ലല്ലോ നാരായണ ഗുരു പറഞ്ഞത്. ഈ മതങ്ങളെ എല്ലാം തമ്മിലടിപ്പിക്കാനും ഈ വിശ്വാസികളെ മുഴുവൻ തമ്മിലടിപ്പിക്കാനും ഇവിടെ കലാപമുണ്ടാക്കാനും വിദ്വേഷം വിതയ്ക്കാനും അല്ലല്ലോ നാരായണ ഗുരു ഉപദേശിച്ചത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ഒരു മാതൃകാ സ്ഥാനത്തിന് വേണ്ടിയല്ലേ അദ്ദേഹം പ്രയത്നിച്ചത്.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.